കവുങ്ങിൻ്റെ തിന്നാവുന്നതാണോ ആർക്കറിയാം. ഞാൻ തിന്നോ. ഈ പാക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മയൊക്കെ വരുന്നുണ്ടോ? പഴയ ഓർമ്മകളൊക്കെ? എനിക്കിത് കാണുമ്പോൾ ഇതിൻ്റെ ഈ ഇങ്ങനെയുള്ള സ്ഥലവും ഇങ്ങനെയുള്ള ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര എൻ്റെ അച്ചാച്ചനെ ഓർമ്മ വരും എനിക്ക്. എൻ്റെ അച്ചാച്ചൻ പണ്ട് കവുങ്ങ കയറുമായിരുന്നേ. എന്നിട്ടിങ്ങനെ ഈ ഇതിനെന്നായിട്ടാ പറയുന്നത്,
ചമ്പൻ.
ചമ്പൻ പറിച്ചുകൊണ്ട് വരും. ഒത്തിരി വർഷമായില്ലേ. എന്നിട്ട് ഇതേ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്ന്, അന്ന് TV ഒന്നും ഇല്ലല്ലോ, അടുത്ത വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും വരുവേ. അന്നൊരു അണ്ണാച്ചിയൊക്കെ ഉണ്ടായിരുന്നു, അവർ കുടുംബത്തോടെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ വരും. എന്നിട്ട് എല്ലാവരും കൂടെ ഇരുന്നത് ഇങ്ങനെ പൊളിക്കും. എനിക്ക് തോന്നുന്നു അന്ന് 1 കിലോ പൊളിക്കുമ്പോഴെങ്ങാണ്ട് 50 പൈസ എങ്ങാണ്ട് ഞങ്ങൾക്ക് തരത്തില്ല, പൊളിക്കാനിങ്ങനെ വരുന്നവർക്കൊക്കെ തരുമായിരുന്നെന്ന് തോന്നുന്നു. ഇത് എന്തിനാ പോകുന്നതെന്നൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇത് എന്നതിനായിട്ട്
ഇത് ഉണങ്ങി പാക്കിന് ഉണക്ക റോജാപ്പാക്ക്
ഉണങ്ങി പാക്കായിട്ട്, ആ റോജാപ്പാക്കും നിജാം പാക്കും ഒക്കെ ആയിട്ട് ഇതായിരിക്കും വന്ന്. റോജാപ്പാക്കൊന്നും ഇപ്പോൾ ഇല്ലേ, പണ്ടൊക്കെ ഭയങ്കര പരസ്യമായിരുന്നു.
ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ദേ ഇങ്ങനെ ഇതല്ല ഇച്ചിരി കൂടെ ആകണമല്ലേ. ഇതിപ്പോൾ ദേ ഒരു കവുങ്ങ് ഇവിടെ നിന്നത് വെട്ടിയപ്പോൾ ദേ ഇത് പഴുക്കൊക്കെ ഉണ്ട്. ദേ
നിന്നെ മറ്റേ തിന്നുന്ന സാധനമില്ലേ അത്?
പക്ഷെ അത് ചമ്മനാ ആ കാണുന്നത്.
എന്താ നിന്നെ മറ്റേ തിന്നുന്ന സാധനമില്ലേ?
ഓ, അത്
മുറുക്കുന്നവർക്ക് പണ്ട് ഇത് ആ ആ ഇതിന് മണം നമുക്കൊരു ഭയങ്കര പഴയ ഫീല് തരും.
ഓ
ഇപ്പോൾ ഒന്നും ആർക്കും വേണ്ടെന്ന് തോന്നുന്നു, ആരും മുറുക്കുന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പഴയ അമ്മച്ചിമാരുടെയൊക്കെ അല്ലായിരുന്നു, വല്യമ്മച്ചിയൊക്കെ അമ്മച്ചിയൊക്കെ മുറുക്കുമായിരുന്നു. അമ്മച്ചിയൊക്കെ മുറുക്ക് നിർത്തിയതാ. ദേ ഇതിനകത്തൊരു സാധനമുണ്ട് ഇങ്ങനത്തെ തേങ്ങ പോലെ ഇരിക്കും ഇല്ലേ ചേട്ടായി? ചേട്ടാ അതിങ്ങനെ തിന്നിട്ടുണ്ടോ? ഇല്ലേ? ഞങ്ങൾ തിന്നിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ പണ്ട് തിന്നിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് പോയി കാട്ടിലൊരു കാരമരം നിൽക്കുന്നു, അതിൻ്റെ കാരക്ക.
പക്ഷെ ഞാൻ കാരക്ക കണ്ടിട്ടേ ഇല്ല കേട്ടോ. ഇത് പൊട്ടിപ്പോയി. പക്ഷേ ശരിക്കും പറഞ്ഞു ദേ ഇത് തീരെ പിഞ്ചായതുകൊണ്ടേ പൊട്ടിപ്പോയി.
അത് ചമ്പനാന്ന് തോന്നുന്നു.
ഏതാ
അതിൻ്റെ മുകളിലത്തെ കൊലയിൽ ആ മൂത്ത കിടക്കുന്നു ആയിരുന്നു.
ഏതാ? പണ്ട് പല്ലടിപൊളിയല്ലായിരുന്നോ? ഇപ്പോഴല്ലേ പല്ലൊന്നും ഇല്ലാത്തത്. അന്നേരം കടിച്ച് കത്തിയില്ലെങ്കിൽ കടിച്ചു പറിച്ചൊക്കെ എടുക്കുന്നത്. എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ കത്തി കാണത്തില്ല. അപ്പം എല്ലാവരും ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു ആവേശമല്ലേ. ഇച്ചിരി പാടാണേ, ഇച്ചിരിയുടെ മൂത്ത.
അതൊക്കെ മൂത്തതാണ് ശകലം. ചമ്പൻ പരുവം കഴിഞ്ഞ്
എന്നാലും ഇതൊക്കെ എടുക്കും.
കോർണായ കോറ.
കോറന് ഇതാണ് ശരിക്കും. നമുക്ക് മുറിച്ച് നോക്കാം.
ഇല്ല.
ഇല്ല, ചമ്പൻ പരുവാ. ദേ ഇത് വേണേ തിന്നാം നമുക്കല്ലേ ഏട്ടായി? പണ്ട് ഇതൊക്കെ തിന്നുമായിരുന്നു കേട്ടോ, എന്നാ കിട്ടിയാലും തിന്നുമായിരുന്നു.
കൊങ്ങണിക്കായ.
ഓ, അന്ന് തിന്നാത്തത് തന്നെ ഉള്ളത്.
ഇത്
ഏ
അകത്തുണ്ടോ നോക്കാം.
അതെ, അപ്പുറത്തുനിന്ന് മുറിച്ചിട്ടിട്ടുണ്ട്. ചേട്ടാ ഒന്ന് മുറിച്ചു കൊടുത്തേട്ടെ. പോയോ? അകത്ത് പോയോ?
വന്നപ്പോൾ എപ്പോഴും അറിഞ്ഞു നിന്നോട് കിട്ടും.
ഇതന്നെ.
ഞങ്ങൾക്ക് കുടിക്കാൻ പറ്റും.
ഒന്നുമില്ലേ?
അതല്ല, അവിടെ കറക്റ്റ് പോടാ, ഇതാ കറക്റ്റ് ഒരു ആ അത്
ഈത്തല്ല ഉള്ളത്. ഇത് നോക്ക്, ഇതിന്റെ ഈ അറ്റത്ത് മാത്രമേ ഉള്ളൂ.
എന്താ ഇങ്ങോട്ട് കാണിച്ചേ?
ആ ഇതാ എൻ്റെ കറക്റ്റ് തിന്നാനുള്ള സാധനം. അത് അതിൻ്റെ അത് വാക്കത്തിക്ക് കൂട്ടിയിടും. ആ വാക്കത്തിയുടെ റബ്ബർപ്പാൽ കൂട്ടുന്നുണ്ട്. ആ ഇതിന്
നല്ല മധുരമുണ്ട്.
മറ്റേ തേങ്ങ
എന്നാ പിന്നെ എടാ ഇതാടാ നല്ലത്.
വേണേ ഇച്ചിരി തിന്നോ.
ഇതുണ്ടോ?
അത് നല്ലതാ, പക്ഷെ അതിനേക്കാൾ രുചി
എന്നാ അതും കൂടെ വെട്ടടാ.
ഈത്തല കൂടുതലുണ്ട്.
ഇങ്ങോട്ടോ നേടാ, ഒന്ന് കാണിച്ചേടാ. അകത്ത് കാണിക്കണ്ട.
പിന്നെ
എനിക്കാണോ? ഇവനെടുക്കണ്ടേ?
ഇത് തിന്നാനാണോ?
അവിടെ മൂത്ത.
അയ്യോ, ഇത് ഞാൻ എങ്ങനെ എടുക്കും?
അത് തിന്നാനാണോ?
ഇത് നാരാ, ഇതാണ് അകത്തേതാണ്.
സൂപ്പറാ, അടിപൊളിയാ. മത്ത് പിടിക്കുമോന്ന് അറിയത്തില്ല. ചേട്ടാ തിന്നോ?
ഞാനിച്ചിരി നടന്ന
പക്ഷെ ചില ഭാഗം മാത്രമേ കൊള്ളത്തുള്ളൂ.
എടാ അതിൻ്റെ അകത്തെ നാരില്ലാത്ത ഭാഗം.
വേണ്ട, ഇത് കവുങ്ങിൻ്റെ തിന്നാവുന്നതാണോ? ആർക്കറിയാം. ഞാൻ തിന്നോ.
അല്ലേടാ
മത്ത് പിടിക്കുമോ?
വീഞ്ഞ് വെക്കാൻ പറ്റുമോ?
ആ വണ്ണമല്ലേ.
വണ്ണമുള്ള എവിടെ നിൽപ്പുണ്ടോ അതോ?